നൃത്തത്തിലൂടെ മോക്ഷത്തിലേക്ക് എത്താൻ പറ്റുന്ന പറയാ. കുത്ത കിട്ട കിണ്ണ തുങ്ക തക്കുത്താം തുങ്ക തങ്കുഗു തങ്കുഗു തങ്കുഗുധേത്താം കുത്ത കിട്ട കിണ്ണ തുങ്ക തക്കുത്താം തുങ്ക തങ്കുഗു തങ്കുഗു തങ്ക. എന്താണ് ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ് ഫോം? ഭാരതീയ കലകൾ എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നമ്മുടെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കണതാണ്. എൻ്റെ ടീച്ചർ എന്ന് പറഞ്ഞിട്ടൊരു സ്നേഹം അവർക്ക് എന്നോട് തോന്നണം. അല്ലെങ്കിൽ നമ്മൾ.
ഇന്ന് നമ്മളോടൊപ്പം Sacred India യിലുള്ളത് ഒരു വക്കീലാണ് കേട്ടോ. പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും Sacred India യിൽ വക്കീലിന് എന്താ കാര്യം. പറഞ്ഞു വന്നത് സൗമ്യ ബാലഗോപാലിനെ കുറിച്ചിട്ടാണ്. വക്കീൽ എന്നുള്ള ആ ഒരു പഠനം നിർത്തി വെച്ചിട്ട് ഡാൻസ് എന്ന വലിയൊരു സാഗരത്തിലേക്ക് എടുത്ത് ചാടിയിട്ടുള്ള ആളാണ് സൗമ്യ ബാലഗോപാൽ. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേരെ ഡാൻസിലേക്ക്, ശാസ്ത്രീയ നൃത്തത്തിലേക്ക് ഈ പറഞ്ഞതുപോലെ ചുവട് വെപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സൗമ്യ ടീച്ചറുടെ അടുത്ത് നൃത്തത്തിനെ കുറിച്ചിട്ടുള്ള ടീച്ചറിൻ്റെ വിഷൻ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ എന്നെല്ലാം ചോദിച്ചറിയാം. അതുപോലെ തന്നെ സൗമ്യ ടീച്ചറുടെ സ്റ്റുഡൻസിൻ്റെ വിശേഷങ്ങളും എല്ലാം നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം മാം.
നമസ്കാരം കൃഷ്ണ.
നൃത്താധ്യാപികയാണ്, പിന്നെ കഥകളി പഠിച്ചിട്ടുണ്ട്, അങ്ങനെ ഒട്ടേറെ കലാരംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരാളാണ്. നമുക്ക് ടീച്ചറിൻ്റെ വിശേഷങ്ങൾ അറിയാം, നൃത്തത്തെക്കുറിച്ചുള്ള ഭാവി കാര്യങ്ങളും എല്ലാം ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം കൃഷ്ണ.
അപ്പോൾ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഒത്തിരി പേരുണ്ട് ഈ ക്ലാസ്സിൽ, ചെറിയ വയസ്സ് മുതൽ പത്ത് എഴുപത്തിയേഴ് വയസ്സ് വരെയുള്ള ആളുകളുണ്ട്.
എഴുപത്തെട്ട് വയസ്സ് വരെ.
അപ്പോൾ എങ്ങനെയാണ് ഇവരുടെ ഒരു ആ ഒരു മാനേജിങ് നടക്കുന്നത്?
ഇവിടെ ഒരു നാല് വയസ്സ് തൊട്ട് എഴുപത്തെട്ട് വയസ്സ് വരെയുള്ള, എഴുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഓമന മേനോൻ അവരാണ് എൻ്റെ senior most age wise student. അപ്പോൾ നമ്മൾ പ്രായവും എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഒരു ബാച്ചിനെ തീരുമാനിക്കുക. അപ്പോൾ അതൊരിക്കലും ഒരു പ്രശ്നമില്ല. പിന്നെ എന്നും ക്ലാസ് ഉണ്ട് ഓരോ ബാച്ചിനും. അവരുടെ ഇപ്പോൾ ബിഗിനർ ബാച്ച് ഉണ്ട്, ഇൻ്റർമീഡിയറ്റ് ഉണ്ട്, അഡ്വാൻസ്ഡ് ബാച്ച് ഉണ്ട്. അങ്ങനെ അപ്പോൾ ഏജ് ഒരു പ്രശ്നമല്ല, നമുക്കെല്ലാവരും മാനേജ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ പൊതുവെ ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയാറുണ്ട്, അയ്യോ ഈ പ്രായമായില്ലേ, ഇനി എങ്ങനെയാ ഒരു ഡാൻസ് പഠിക്കുക, നമുക്കത് നാണക്കേടല്ലേ, അല്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. എന്താണ് ഏജ് ഒരു ഫാക്ടർ ആണോ ഒരു നൃത്തം അല്ലെങ്കിൽ ഒരു കല പഠിക്കാനായിട്ട്?
അല്ല, എന്ത് എന്തറിയോ, ഏതൊരു മനുഷ്യൻ്റെയും ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിൽ ഒരു താള താളബോധമുണ്ട് അല്ലെ? ഇപ്പം നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാലറിയാം. ഇപ്പം നമ്മളൊരു ട്രൈബൽ സെക്റ്റിലേക്ക് പോകുമ്പോൾ അവിടെ നൃത്തം പാട്ടെന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ജനനം തൊട്ട് മരണം വരെ അവർ നൃത്തം ചെയ്യുന്നുണ്ട്. ഓരോ ഓരോ അവസ്ഥയിലും. അപ്പോൾ നൃത്തം എന്ന് പറയുന്നത് ഒരിക്കലും, അല്ലെങ്കിൽ കല അതൊരിക്കലും ഒരു പ്രായത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല. പിന്നെ ഇതൊരു പ്രായം എന്നുള്ളൊരു ഫാക്ടർ എപ്പോഴാണോ വരുന്നതെന്നറിയോ, നമ്മളതൊരു പെർഫോമറായിട്ട് ഒരു ഓഡിയൻസിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ മാത്രമാണ് അയ്യോ പ്രായം ഇനി അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ളൊരു ചിന്ത വരിക. അതും ഇപ്പോൾ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രായമായിട്ടുള്ളവരും ഒരു ആഫ്റ്റർ തേർട്ടീസ് ഫോർട്ടീസ് ഒക്കെ ഡാൻസ് പഠിച്ചു തുടങ്ങി പെർഫോം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ കല എന്ന് പറയുന്നത് ഒരാളുടെ അവരുടെ മനസ്സിലുള്ളൊരു മോഹമല്ലേ, നമ്മുടെ ഒരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആണ് ഡാൻസ് അല്ലെങ്കിൽ മ്യൂസിക്. അതിന് പ്രായം ഒരിക്കലും ഒരു ഫാക്ടർ അല്ല.
ഫാക്ടർ അല്ല. ഇപ്പോൾ നൃത്തം എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു സോഷ്യൽ കോസ് കൂടിയാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ട്.
ഉണ്ട്, ആ
നൃത്തം ഒരു സോഷ്യലി കൂടി റെലവൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് ശാസ്ത്രീയ നൃത്തം, അതിൻ്റെ ഒരു റെലവൻസ് എങ്ങനെയാണ്?
ഉണ്ട്, ആ തീർച്ചയായിട്ടും. ഞാനൊരു പെർഫോമറാണ്. അപ്പോൾ എനിക്ക് എനിക്കിപ്പോൾ പല കാര്യങ്ങളും സൊസൈറ്റി അഡ്രസ്സ് ചെയ്യാനുണ്ടാവും. ഇപ്പോൾ അപ്പോൾ ഇപ്പം നമ്മളിങ്ങനെ ഒരു പ്രൊഫഷണൽ ഡാൻസർ എന്നുള്ള നിലയ്ക്ക് എപ്പോഴും നമ്മളിങ്ങനെ ഓഡിയൻസിനോട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരു എല്ലാവരും എന്നല്ല, ആ ഒരു സെക്ട് ഓഫ് ഓഡിയൻസ് ഉണ്ടാവും എപ്പോഴും. അപ്പോൾ ഒരു വലിയൊരു ഹ്യൂജ് ക്രൗഡിലേക്ക് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ആശയം അതിൻ്റെ ഇപ്പോൾ സിനിമ ആണെങ്കിലും നാടകമാണെങ്കിലും നമ്മളതൊരു മീഡിയമായിട്ട് എടുത്തിട്ട് എന്താണോ നമുക്ക് പറയാനുള്ളത് അത് നമ്മൾ സമൂഹത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു കലാകാരൻ്റെ ഓരോ സൃഷ്ടിയുടെയും പിറകിൽ അങ്ങനെ ഒരു സാമൂഹികപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാം ഒരു ഉദ്ദേശമുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടാവണം, എന്നാലേ കല വളരുള്ളൂ. സി കലയ്ക്ക് എപ്പോഴും നിലനിൽക്കാൻ ഓഡിയൻസ് വേണം. അപ്പോൾ ഓഡിയൻസിനെയും കൂടിയും ആ ഒരു കലാസൃഷ്ടിയുടെ തലത്തിലേക്ക് ഉയർത്താൻ പറ്റുകയാണെങ്കിൽ അതാണൊരു കലാകാരൻ്റെ വിജയം.
ശാസ്ത്രീയ നൃത്തം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ തന്നെ ഒരു സമ്പത്താണ്.
ആണ്.
ആഗോളതലത്തിൽ വരെ അത് ഉയർന്നു കഴിഞ്ഞു.
തീർച്ചയായും ആ
ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ടത് അതിൻ്റെ ഒരു റേഷ്യോ എന്ന് പറയുന്നത് വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്.
ഉണ്ട്.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സി ഭാരതീയ കലകൾ എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നമ്മുടെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കണതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു വെസ്റ്റേൺ കൾച്ചർ അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ഇന്ത്യൻ ഫിലോസഫി അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എപ്പോഴും എന്താ പറയുക, it's your choice. See നമുക്കിപ്പോൾ ഒരു ക്ലാസിക്കൽ ഡാൻസ് ഇപ്പോൾ ഒരു പുറമെയുള്ള ആൾക്കാരാണെങ്കിലും അത് ഇഷ്ടപ്പെട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ അതിൻ്റെ ആ ഒരു എന്താണ് ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ് ഫോം എന്നുള്ളതിൻ്റെ ഒരു ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമാണ്. പിന്നെ അത് പതുക്കെ പഠിച്ചു തുടങ്ങി മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോഴാണ് അതിൻ്റെ ഒരു വാസ്റ്റ്നെസ്, അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അതിനെല്ലാം നമ്മളെപ്പോഴും ഇന്ത്യൻ ക്ലാസിക്കൽ ആർട്ട് ഫോമിനെ നമ്മളെപ്പോഴും സ്പിരിച്വാലിറ്റി ആയിട്ട് കണക്ട് ചെയ്യും. Because it is ജീവാത്മാവും പരമാത്മാവുമാണ്. അപ്പോൾ ഓരോ നർത്തകിയുടെയും നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ജീവാത്മാവും ആ പരമാത്മാവുമായിട്ടുള്ളൊരു യൂണിസൺ എന്ന് പറയും. അതിന് വേണ്ടിയിട്ടാണ് നൃത്തത്തിലൂടെ മോക്ഷത്തിലേക്ക് എത്താൻ പറ്റുന്ന പറയുക. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്പിരിച്വാലിറ്റിയും എന്താണ് ഇന്ത്യൻ ഫിലോസഫി എന്താണ് അതും കൂടിയും നമുക്ക് പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു മാധ്യമം കൂടിയാണ് എപ്പോഴും ക്ലാസിക്കൽ ഡാൻസ്.
ഇപ്പൊ പറഞ്ഞു, നമ്മളെ മ്യൂസിക്കിൽ നമ്മൾ പറയാറുണ്ട്, മ്യൂസിക് കേട്ട് വയ്യായിക മാറ്റി അല്ലെങ്കിൽ അസുഖങ്ങൾ തെറാപ്പി ഒക്കെ ചെയ്യുന്നത്.
തെറാപ്പി, ആ മ്യൂസിക് തെറാപ്പി,
അപ്പം അതുപോലെ തന്നെ ഈ നൃത്തത്തിനാണെങ്കിലും നമ്മളുടെ ഒരു ഒരു ഹീലിംഗ് പവർ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പിന്നെ ഡാൻസിനും ഉണ്ട്. ആ തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ആ ഒരു നമ്മളുടെ ഒരു മനസ്സിന് ഇത്രയും ഒരു മാറ്റം വരാനുള്ളൊരു കാരണം എന്താണ് ഈ ഒരു കല?
ഇതിനിപ്പോൾ ഡാൻസിന് മെൻ്റൽ ഹീലിംഗ് പവറും ഉണ്ട്, ഫിസിക്കൽ ഹീലിംഗ് പവറും ഉണ്ട്. സി മെൻ്റൽ ഹീലിംഗ് പവർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ നോക്കൂ, ഏറ്റവും അധികം എന്നെ ഇപ്പോൾ ഞാൻ പറയും ഒരു ആർട്ടിസ്റ്റാണ് ഇമോഷണലി സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ. കാരണം എന്തൊക്കെ പേഴ്സണൽ ദുരന്തങ്ങളോ അല്ലെങ്കിൽ സങ്കടങ്ങളോ എന്തൊക്കെ നമ്മുടെ ആ ഒരു പേഴ്സണൽ റിയാലിറ്റിയിൽ സംഭവിച്ചാലും we as artist we live in a parallel reality. നമ്മളവിടെ നമ്മുടെ നൃത്തമുണ്ട്, നമ്മുടെ നമ്മൾ നൃത്തം ചെയ്യുന്ന കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ വേറൊരു സ്ഥലത്ത് നമ്മൾ കൃഷ്ണനും രാധയും ശിവനും പാർവതിയും ഒക്കെ ആയിട്ട് അവരുടെ പ്രണയം പറയുന്നു, അവരുടെ സങ്കടങ്ങൾ പറയുന്നു, അവരുടെ സ്നേഹം പറയുന്നു, അവരുടെ ഭക്തി, ഇതെല്ലാം നമ്മൾ വേറൊരു പാരലൽ റിയാലിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെ ഇപ്പുറത്ത് നടന്നാലും ഒരു പരിധിവരെ നമുക്കതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും ത്രൂ അവർ ആർട്ട്. അപ്പോൾ സ്വാ തീർച്ചയായിട്ടും അതിനൊരു മെൻ്റൽ ഹീലിംഗ് പവർ ഉണ്ട്. അതുപോലെ ഇപ്പോൾ കോൺസെൻട്രേഷൻ, ഇപ്പോൾ ഒരു അങ്ങനത്തെ ഒരു ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ ചില കുട്ടികൾ ഹൈപ്പർ ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ഉള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഡാൻസിന് കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഫോർ that one hour അവരിവിടെ ഈ പറയുന്ന കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് ഇതിലേക്ക് ശ്രദ്ധ കൊടുത്ത് നിർത്തണം എന്നവർ ശീലിച്ചു തുടങ്ങുക. സ്വാഭാവികമായിട്ട് അവരിലേക്ക് ആ കോൺസെൻട്രേഷൻ ഇത് കൊടുക്കും. പിന്നെ മെമ്മറി പവർ, ഇപ്പോൾ വേറെ ഇപ്പോൾ ഒരു ക്ലാസിക്കൽ ആർട്ട് ഫോം പഠിക്കുന്ന ഒരു കുട്ടിയും ഇതൊന്നും അല്ലാണ്ട് അക്കാഡമിക്സ് മാത്രമുള്ള കുട്ടിയും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു അക്കാഡമിക്സ് മാത്രമുള്ള ഒരു കുട്ടി ഒരു പത്ത് പ്രാവശ്യം വായിക്കുന്ന ഒരു കാര്യം എന്തെങ്കിലും ഒരു ക്ലാസിക്കൽ നൃത്തം അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു രണ്ട് പ്രാവശ്യം വായിച്ചാൽ മനസ്സിലാവും. അത്രയും നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ മെമ്മറി പവർ എല്ലാത്തിനും ഒരു ഡാൻസും പാട്ടൊക്കെ നല്ലത് തന്നെയാണ്, സംഗീതമൊക്കെ നല്ലതാണ്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ക്ലാസിക്കൽ കലാരൂപങ്ങൾ പഠിക്കണം, പെർഫോമേഴ്സ് ആവാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ അത് അവരിലേക്ക് കൊണ്ടുവരുന്നൊരു ഡിസിപ്ലിൻ ഉണ്ട്, ഒരു അനുസരണാശീലമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പറയില്ലേ, കുട്ടികളത് പറയാൻ പാടില്ല, ഇത് പറയാൻ പാടില്ല. പക്ഷേ ഇതിന് തിരിച്ച് വേറൊരു വശവും കൂടി ഉണ്ട്. ഇവർ നമ്മുടെ മുതിർന്നവരെ ഒന്ന് അനുസരിക്കാൻ പഠിക്കണം. നിങ്ങളിവിടെ എവിടെയെങ്കിലും കസേര കണ്ടോ ക്ലാസ്സിൽ?
ഇല്ല.
ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇവർ ആദ്യം പഠിക്കേണ്ടത് ഇവിടെ നിലത്തിരുന്ന് ഗുരുവിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഗുരുവിൻ്റെ താഴെ ചമ്രം മണ്ണിരുന്ന് ക്ലാസ്സിൽ എന്നുള്ളൊരു അവിടുന്ന് തുടങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു നമസ്തേ പറഞ്ഞ് ക്ലാസ്സിലേക്ക് കയറുമ്പോൾ തൊട്ട്, അല്ലെങ്കിൽ ഒരാൾ എഴുന്നേറ്റ് വരുമ്പോൾ, ടീച്ചർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് തൊഴുക, അവിടുന്ന് തൊട്ട് തുടങ്ങുന്നുണ്ട് ആ ഒരു ഡിസിപ്ലിൻ. അത് അങ്ങനെ.
ഇത് പറഞ്ഞപ്പോഴാണ് സാധാരണ നമ്മളൊരു സ്കൂളിൽ പോകുമ്പോൾ ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് റിലേഷൻ അല്ല കുറച്ചും കൂടെ ഈ ഒരു ആർട്ട് ഫോം പഠിക്കുമ്പോൾ ഉണ്ടാവുന്നത്.
ഉണ്ട്, ഉം.
അവരെ വന്ദിക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും അതിനൊരു ഈ പറഞ്ഞ ഒരു ചിട്ടയാണ്.
ഉണ്ട്.
അപ്പോൾ എന്താണ് ആ ഒരു ഗുരു ശിഷ്യ ബന്ധം, അതിൻ്റെ ഒരു
ഉം. ഗുരു ശിഷ്യ, അപ്പൊ ഞാനും തന്നെ ഒരിക്കലും ഗുരു എന്ന് പറയില്ല. I am just a teacher. ഇപ്പൊ ഗുരു എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയൊരു വാക്കാ. എന്താ, എല്ലാ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഗുരു. ഞാനൊക്കെ ടീച്ചറാണ്, ഒരു ഇൻസ്ട്രക്ടർ, ട്രെയിനർ എന്നൊക്കെ പറയാം. പക്ഷേ ആ ഒരു ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുമ്പോൾ അവിടെ അത് should be, ഞാനിവിടെ കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കാൻ വരുമ്പോൾ പേരൻസിനോട് പറയാം, ഞാൻ ക്ലാസ്സിൽ പേരൻസിനെ ഇരുത്താറില്ല. കാരണം നമ്മൾ പല കുട്ടികളെയും പല രീതിയിലാണ് ഹാൻഡിൽ ചെയ്യുക. ഇപ്പൊ കുഞ്ഞു കുട്ടികൾ ചിലപ്പോൾ വരും, ഒരു മണിക്കൂറാ ക്ലാസ്, പക്ഷെ ഒരു മണിക്കൂർ അവരെ ചെയ്യിപ്പിക്കില്ല. ഇപ്പൊ നാല് വയസ്സുള്ള കുട്ടിയൊക്കെ ഒരു മണിക്കൂർ ഇങ്ങനെ കാലമർത്തി ചവിട്ടുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും, കാലുവേദന. അപ്പൊ അവർ ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇരു കളിപ്പിക്കും, അത് കഴിഞ്ഞ് മാറ്റിയിരുത്തും. പിന്നെ സീനിയേഴ്സിന്റെ ക്ലാസ് കാണാൻ പറയും. പക്ഷെ ഇതൊക്കെ ഒരു പേരന്റ് ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർ കണ്ടോ ടീച്ചർ അഞ്ച് മിനിറ്റേ കളിപ്പിച്ചുള്ളൂ, പത്ത് മിനിറ്റേ കളിപ്പിച്ചുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കംപ്ലയിൻസ് വരാം. പക്ഷെ ഇതിന്റെ പുറകിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അവരെ പതുക്കെ അതിലെ ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് അവരെ അവർക്ക് എന്നോടൊരു ഇഷ്ടം ഉണ്ടാക്കണം ആസ് എ ടീച്ചർ, അവർക്ക് ഈ കലാരൂപത്തിനോടൊരു ഇഷ്ടമുണ്ടാക്കിയെടുക്കണം. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ പറയും that surrender should be complete. ഒരു ടീച്ചറിൻ്റെ അടുത്തേക്ക് നമ്മളൊരു കുട്ടിയെ കൊണ്ടുവന്ന് ആക്കുമ്പോൾ ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് വേണം കൊണ്ടുവന്നാക്കാൻ. അവിടെ ഈവൻ ഒരു തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് ഉണ്ടായാൽ ആ ഒരു ഗുരു ശിഷ്യ ഇതവിടെ മുറിഞ്ഞു പോകും.
ബന്ധം?
എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, അതല്ല എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷെ I strongly believe ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സറണ്ടർ വേണം ടു the ഗുരു. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് പിന്നെ ഇതൊരു നമ്മളൊരു നൃത്തകല അല്ലെങ്കിൽ ക്ലാസിക്കൽ കല പഠിക്കുന്നതൊരു ഇത്ര പീരീഡിലേക്ക് വേണ്ടിയിട്ടല്ല, that should be a life long, അല്ലെങ്കിൽ ജന്മാന്തരങ്ങളായിട്ട് പോണതിൻ്റെ തുടർച്ചയായിട്ടായിരിക്കും ചിലപ്പോൾ ഒരു കുട്ടി പഠിക്കണതൊക്കെ, ഒരു നൃത്തകല അഭ്യസിക്കണതൊക്കെ. അതിനെ അതിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ചിലപ്പോൾ ഒരു ആയുസ് മുഴുവൻ എടുക്കും. പക്ഷെ അതിനുള്ള ക്ഷമയും എല്ലാം എല്ലാം വേണം. അങ്ങനെ
ഇപ്പോൾ നൃത്തം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ എല്ലാ ഏത് ഏജിലും ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ്.
ആണ്.
അതായത് ഇപ്പോൾ ഒരു മൂന്ന് വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു നാല് വയസ്സ് മുതൽ പഠിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും മുപ്പത് വയസ്സിലും ആ വ്യക്തി ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും
എത്ര ഒരു എത്ര വർഷത്തെ ഒരു പഠനം കൊണ്ടാണ് നമ്മളൊരു ഒരു ഒരു ബേസ് നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ ഒരു
ഒരു ക്ലാസിക്കൽ ബേസ് ഒക്കെ കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ഒരു നാലഞ്ച് വർഷമൊക്കെ വേണം ചുരുങ്ങിയത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ രീതി എന്താ അറിയോ, എൽ കെ ജിയിൽ ജോയിൻ ചെയ്യും, ഒരു നയൻത്ത് ആകുമ്പോൾ അവർ നിർത്തും, ട്യൂഷൻ അക്കാഡമിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എൽ കെ ജിയിൽ നൃത്ത പഠനം തുടരുന്ന ഒരു കുട്ടി, ആ സമയത്ത് അവർക്കറിയില്ലേ അത് നമുക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാന്ന് അവർക്കൊരു ധാരണ ഉണ്ടാവില്ലേ. അവരിലേക്ക് അതൊരു ഇഷ്ടമായി മാറുന്നത് ഒരു പത്ത് പതിമൂന്ന് പതിനാല് വയസ്സ് കഴിയുമ്പോഴാണ്. പക്ഷെ അപ്പോഴേക്കും ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളുടെയും പഠനം അവിടെ നിൽക്കുക.
ഉം.
പിന്നെ ടെൻത്തായി ട്വൽത്തായി അവരുടെ പിന്നെ അവരൊരു മുപ്പത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചു കുട്ടികളൊക്കെ ആയി പിന്നെ ഒരു ആരോഗ്യം വീണ്ടെടുക്കാനും വണ്ണം കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അത്. പക്ഷെ അങ്ങനെ കരുതുന്നവരുണ്ട്. ഇപ്പം നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ എല്ലാവരും എൽ കെ ജി തൊട്ട് എന്താ പറയുക ജീവിതം മുഴുവനും ഡാൻസ് പഠിച്ചോളെന്ന് ആർക്കും നിർബന്ധിക്കാൻ പറ്റില്ല. It's A choice. അതാ പറഞ്ഞത്, ഇതൊരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല കല പഠിക്കുക എന്ന് പറയണത്. എന്താ ചോദിച്ചത് എന്തായിരുന്നു അതിൻ്റെ ഇടയിൽ വിട്ടുപോയി ഞാൻ. എനിക്ക് പറയാം, ഈ പ്രായമായിട്ടും ഓക്കെ ഒരു അഞ്ചാറ് വയസ്സും അഞ്ചാറ് വർഷം കൊണ്ടൊരു ബേസ് കിട്ടും.
ആ പ്രായം എത്ര? ഉം.
പക്ഷെ അതൊരിക്കലും വീണ്ടും വീണ്ടും എപ്പോഴും ഒരു എൻ്റെ വിശ്വാസം എപ്പോഴും ഒരു ശിഷ്യ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടിരിക്കണത് നല്ലതാണ്. കാരണം നമ്മളെപ്പോഴും കറക്റ്റ് ചെയ്യാൻ, ഞാനെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ കറക്റ്റ് ചെയ്യാൻ നമ്മളെക്കാളും വലിയൊരാൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്, ഒരു വഴികാട്ടിയായിട്ട് ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. അത് നമ്മളിങ്ങനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കും.
ഏത് നൃത്തം പഠിക്കുന്ന അല്ലെങ്കിൽ നൃത്തം പഠിപ്പിക്കുന്ന ഏതൊരാളോട് ചോദിച്ചാലും അവർ പറയാറുണ്ട് ഈ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോഴും ഒരു സ്റ്റുഡൻ്റ് ആണ്, ഞാൻ വെറൈറ്റി ഓഫ് ഫോംസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ.
ആ പഠിച്ചുകൊണ്ട് ആ പിന്നെ ആസ് എ ടീച്ചറും നമ്മളും പഠിച്ചുകൊണ്ടിരിക്കും.
അതാണ് ഞാൻ
ഇപ്പോൾ ഞാനൊരു പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയതാണ് പഠിപ്പിക്കാൻ. പക്ഷെ അന്നത്തെ സമ്പ്രദായ അല്ല ഇപ്പൊ ഞാൻ എന്താ പറയുക കൈക്കൊള്ളണത്. നമ്മുടെ നമ്മളും we evolve as a person, we evolve as a teacher. അപ്പം നമ്മൾക്കും കുട്ടികളോടുള്ള സമീപനത്തിൽ മാറ്റം വരും, കുറച്ചും കൂടിയും ശാന്തത ഉണ്ടാവും, കുറച്ചും കൂടിയും അവരുടെ കുറവുകൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഓരോ കുട്ടിയും നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റിയാണ്, അവരിൽ നിന്നൊക്കെ പഠിക്കാനുണ്ട്. അങ്ങനെ
ഇപ്പോൾ ഈ ശാസ്ത്രീയ നൃത്തമാണെങ്കിലും ഒരു കോമ്പറ്റിറ്റീവ് ഐറ്റം ആയിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, കലോത്സവങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ മാർക്കിന് വേണ്ടി, ആ, പൈസയ്ക്ക് വേണ്ടി എന്നുള്ളത്, അതിനെക്കുറിച്ച് എന്താണ് ടീച്ചറിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്?
ഉണ്ട്. ആ ഓ അത് അതിനൊരു മാറ്റവും വരുത്താം. സി, അതിന് നമ്മളൊരു വ്യക്തിയോ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികളൊന്നും വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു കോമ്പറ്റീഷൻ എന്ന് പറയണത് പലരുടെയും ഒരു ഉപജീവനം കൂടിയാണത്. കാരണം അതിനു വേണ്ടി എന്താ പറയുക, അതിനു വേണ്ടി പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. അത് അവരുടെ അവർക്ക് ജീവിക്കണ്ടേ, അവർക്കും അത് ഒരു ഇതാണ്. പിന്നെ സി, നമ്മളൊരു ഒരു കോമ്പറ്റീഷൻ്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ കുറേയും കൂടെ നന്നാവും. കാരണം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും കുട്ടിയും ശ്രദ്ധിക്കും, അല്ലാന്നല്ല കേട്ടോ, അധ്യാപകനും ശ്രദ്ധിക്കും.
ഉം.
അതിലേക്ക് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഒരു വൃത്തി കൊണ്ടുവരും. ആ വൃത്തിയും ആ ഒരു ഇതും പിന്നെ അവരുടെ നിന്ന് പോവില്ല. ഇപ്പോൾ ഒരു കോമ്പറ്റീഷന് വേണ്ടി നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ, കാരണം നമുക്കൊരു ഉദ്ദേശം ഉണ്ടല്ലോ, ഒരു മത്സരമുണ്ട്, അവിടെ നമ്മൾ കളിക്കണം, അവിടെ നമ്മുടെ പെർഫോമൻസ് നന്നാവണം, ഒരു റെക്കഗ്നീഷൻ കിട്ടണം എന്നുള്ളൊരു ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളപ്പോൾ പഠിക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കുറച്ചും കൂടി അതിലേക്ക് കാര്യമായിട്ട് ശ്രദ്ധിക്കും, പ്രാക്ടീസ് ചെയ്യും, ഉഴപ്പില്ല.
ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ മാത്രം കോമ്പറ്റീഷൻ നല്ലതാണ്. പിന്നെ see, it's all very subjective thing. നമുക്കിങ്ങനെ കീറി മുറിച്ച് പറയാൻ പറ്റും ഇന്ന കുട്ടി, ചിലവരുടെ അഭിനയമായിരിക്കും നല്ലത്, ചിലവരുടെ ടെക്നിക്സ് ആയിരിക്കും നല്ലത്, ചിലവർക്ക് ഇതൊന്നൊക്കെ അപ്പുറത്തേക്കായിട്ടുള്ളൊരു ഗ്രേസ് ഉണ്ടാവും, ചിലവരിലേക്ക് ആ ഒരു ഉള്ളിന്ന് വരുന്ന ഒരു ദാറ്റ് ഒരു എക്സ്ട്രാ ഒരു ഫാക്ടർ ഉണ്ടാവും. ഇപ്പോൾ ഞാനൊരു നൃത്തം കാണുന്ന പോലെ ആയിരിക്കില്ല Krishna would be judging it, അല്ലെങ്കിൽ ആരാണെങ്കിലും ഇവരെല്ലാവരും പല രീതിയിലാണ് ഒരു പെർഫോമൻസിനെ വിലയിരുത്തുക. അപ്പം എന്താ ആ ഒരു സമയത്ത് ഒരു അനുഗ്രഹം, ഭാഗ്യം ഇതൊക്കെ വെച്ചിട്ടാണ് ഒരു ഫസ്റ്റോ സെക്കൻഡോ ഒക്കെ വരുന്നത്. പിന്നെ ഒരു കോമ്പറ്റീഷൻ്റെ ഫസ്റ്റും സെക്കൻഡും ഒന്നല്ല ഒരു വിദ്യാ ഒരു നൃത്ത വിദ്യാർത്ഥിയുടെ ജീവിതം തീരുമാനിക്കണത്. നമ്മൾ തോൽവികൾ ഫേസ് ചെയ്യാൻ നമ്മൾ റെഡി ആയിരിക്കണം. കാരണം ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് കുറേ തോൽവികളുണ്ടാവും, ഒരു നൂറ് തോൽവി ഉണ്ടാവും, രണ്ട് രണ്ട് ജയമുണ്ടാവും. അപ്പോൾ ഈ തോൽവികൾ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് നമുക്ക് തന്നെ നമുക്ക് തന്നെ ഒരു ഒരു ധൈര്യം കിട്ടും. This is it, this is how it functions. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ്റെ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒന്നും ആയിരിക്കരുത് നമ്മുടെ കഴിവും നമുക്ക് കലയോടുള്ള സ്നേഹം വിലയിരുത്താൻ ഒരു കോമ്പറ്റീഷനോ അതിൻ്റെ സ്ഥാനമാനങ്ങളോ ഒരു മാനദണ്ഡമാവരുത്.
എങ്ങനെയാണ് ഈ ഒരു നൃത്തത്തിലേക്ക് വന്നതെന്നറിയാം. എങ്ങനെയാണ്, എത്രാമത്തെ വയസ്സിലാണ്,
ഞാൻ ഞാൻ തുടങ്ങിയത് നൃത്തം അഭ്യസിച്ച് തുടങ്ങിയത് ആർ എൽ വി ഗീതാ വർമ്മ. അവർ ദേശത്ത് അച്ഛനും അമ്മയും നമ്മൾ പണ്ട് അവിടെ താമസിക്കുന്ന ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അങ്ങനെ തുടങ്ങിയതാണ് ഗീത ഗീതയെടുത്തി. ഗീതയെടുത്തിയുടെ അടുത്ത് നിന്ന് പഠിച്ചു തുടങ്ങിയതാണ്. പിന്നെ തൃപ്പൂണിത്തുറയ്ക്ക് മാറിയപ്പോൾ ഗീതയെടുത്തി തന്നെ ഗീതയെടുത്തിയുടെ ഒരു കൂട്ടുകാരുണ്ട് ആർ എൽ വി ദേവി, ദേവി ടീച്ചറിൻ്റെ അടുത്തേക്ക് ആക്കി. പിന്നെ ടീച്ചറിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത്. പിന്നെ ഫോക്ക് പഠിച്ചിരുന്നത് ഗോ കുറേ ഗുരുക്കന്മാരുണ്ട് കേട്ടോ. കലാമണ്ഡലം ഗോപിനാഥ്, അദ്ദേഹം ഇപ്പം ഇല്ല. കഥകളി ആർ എൽ വി ഗോപിനാഥ്, അദ്ദേഹം മരിച്ചു. മോഹിനിയാട്ടം ഞാൻ ഹയർ സ്റ്റഡീസ് ചെയ്യാൻ പോയത് കലാമണ്ഡലം ലീലാമ്മ ടീച്ചറിൻ്റെ അടുത്താണ്. അങ്ങനെ അങ്ങനെ കുറേ ഗുരുക്കന്മാരുണ്ട്.
എങ്ങനെയാണ് നൃത്തം ഇപ്പോൾ ചെറുപ്പത്തിൽ മുതൽ പഠിച്ചു എന്ന് പറഞ്ഞു.
ആ
ഈ അക്കാഡമിക്സ് ഒക്കെ എങ്ങനെയായിരുന്നു? പ്രൊഫഷണലി എന്താണ്?
ആണോ? ഞാൻ I am a qualified lawyer. ഞാൻ എൻ്റെ ട്വൽത്ത് കഴിഞ്ഞിട്ട് ലോ ചെയ്തിരുന്നു, എൽ എൽ ബി ചെയ്ത് എറണാകുളം ലോ കോളേജിലാണ്. I was rank holder for entrance. L L ബിക്ക് നൂറ്റി പതിനാറാണ്, എൽ എൽ എമ്മിന് ട്വൽത്ത് റാങ്ക് ഉണ്ടായിരുന്നു ഓൾ കേരള.
പിന്നെ എന്തുകൊണ്ട് ഡാൻസ്?
പക്ഷെ അതിനേക്കാളൊക്കെ ഞാൻ പറയും ചിലപ്പോൾ ഇതൊരു ഒരു നിയോഗമായിരിക്കാം. നമ്മൾ നൃത്തം അഭ്യസിപ്പിക്കുക അല്ലെങ്കിൽ നൃത്തത്തിൽ നിൽക്കുക എന്നുള്ളത് നമ്മുടെ ഈ ജന്മത്തിലൊരു നിയോഗമാവും. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും അതിലേക്ക് നൃത്തത്തിൽ നിന്നൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. ഒന്നെങ്കിൽ പഠിപ്പിക്കുക അല്ലെങ്കിൽ പെർഫോം ചെയ്യുക, എപ്പോഴും ഇതിലുണ്ട്. അതാണ്.
ആ, എന്തിലൊക്കെയാ എന്തൊക്കെ ആർട്ട് ഫോംസ് ആണ് പഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തിലൊക്കെയാണ്?
ഭരതനാട്യം തുടങ്ങിയിട്ട് പിന്നെ കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥകളി പഠിച്ചിട്ടുണ്ട് ഒരു പതിനഞ്ച് വർഷം. മാഷുള്ള സമയത്ത് പെർഫോം ചെയ്യായിരുന്നു. പിന്നെ മാഷ് മാഷ് പോയപ്പോൾ മാഷോടുള്ള സ്നേഹം കാരണമായിരിക്കും എനിക്ക് പിന്നെ അത് വേറെ ആരുടെ അടുത്തും പഠിക്കാൻ പറ്റുണ്ടായിരുന്നില്ല. പിന്നെ ഒഡീസി പഠിച്ചിട്ടുണ്ട് ഒരു വർഷം. പ്രതിമ ബേഡിയുടെ ശിഷ്യൻ ഉദയകുമാർ സർ, അദ്ദേഹത്തിൻ്റെ അടുത്ത്.
ആ, തന്നെ. ഞാൻ കളരിപ്പയറ്റ് പഠിക്കുന്നുണ്ട്.
ആ, ഇപ്പൊ പഠിക്കുന്നുണ്ടോ?
ആശാൻ കേൾക്കണ്ട, ഞാൻ റെഗുലർ അല്ല ക്ലാസ്സിൽ. കളരിപ്പയറ്റ് കളരിപ്പയറ്റ് ചെയ്യുന്നുണ്ട് ഒരു അഞ്ചാറ് വർഷമായി.
ആണോ? കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ് ഒരു നർത്തകി എന്ന നിലയിൽ
ആ. ആ, അച്ഛനും അമ്മയും നല്ല, അ- അവരെന്നെയാ കൊണ്ട് നടക്കണതും ഉം, അവരെന്നെയാണ് ഫുൾ സപ്പോർട്ട് നല്ലത്.
സപ്പോർട്ട് നൽകുന്നതെന്നൊക്കെ?
ആ
ഈ നൃത്തം കൂടാതെ ഡബിങ് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ഡബിങ് ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെയാണ് ഡബിങ്ങിലേക്കുള്ളൊരു എൻട്രി?
ഡബിങ്ങിലേക്ക് ആക്ച്വലി ഇതും ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഇതിനൊക്കെ കൊണ്ട് നടക്കണ ആൾ അമ്മയായിരുന്നു. അമ്മ നേരത്തെ കണ്ടില്ലേ, ആ, ഭയങ്കര ഇഷ്ടം അമ്മ. അമ്മ എൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം, ഞാൻ നാടകത്തിലുണ്ടായിരുന്നു.
ആഹാ,
പ്രൊഫസർ ചന്ദ്രഹാസൻ സാറിൻ്റെ ലോകധർമ്മി സാറിൻ്റെ തിയേറ്റർ ഗ്രൂപ്പ് ഇപ്പം നായരമ്പലത്ത് ബേസ് ചെയ്തിരിക്കണേ ലോകധർമ്മി.
ആണോ? ആഹാ,
അപ്പോൾ സാറിന് രണ്ട് അവാർഡൊക്കെ കിട്ടി. സാറിൻ്റെ സ്റ്റുഡൻ്റാണ് നാടകം, ഒരു അഞ്ചാറ് നാടകം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട് ആക്ടിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് പിന്നെ ആ, ആ സമയത്ത് തന്നെ ഡബ്ബിങ്ങും ഇങ്ങനെ അങ്ങനെ വന്നതാ. ഡബ്ബിങ് അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. കുറച്ച് ഫിലിംസ് ഡബ് ചെയ്തിട്ടുണ്ട്. മറ്റേ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറിലെ സാറാണ് അതിലേക്ക് നമ്മളെ ആ, എന്നെ വിളിച്ചിരുന്നതൊക്കെ. ആ, ഇപ്പൊ വീണ്ടും ഒരു കഴിഞ്ഞ വർഷം അരുന്ധതിയുടെ നാലാം വിവാഹം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് മൂവി ഡബ് ചെയ്തിരുന്നു. അവർക്ക് ബെസ്റ്റ് ആക്ട്രസ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ
അത് മാമിൻ്റെ കൂടെ ഒരു ക്രെഡിറ്റ് ആണ്.
ഡബിങ് ആ ഡബിങ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഇഷ്ടമുള്ള കാര്യമാണ്.
ഇനി എന്താണ് ഒരു ഭാവി പരിപാടികൾ എന്ന് പറയുന്നത്?
ഭാവി എന്താ, ഇപ്പോൾ നമ്മുടെ സ്കൂളുണ്ട്. ഇവിടെ ഞാൻ മ്യൂസിക്കും ഡ്രോയിങ് അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നവരാത്രിക്ക് ആ, നിറയെ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കണം. ആ, അവരിൽ അവർക്ക് ഡാൻസ് ഇഷ്ടമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഓരോരുത്തരുടെ ആ, എന്താ പറയുക, തലവരെയാണ്, എവിടെ ചേര എവിടെ എത്തണം, എന്താവണം എന്നുള്ളത്. അപ്പം എൻ്റെ അടുത്ത് വരുന്നിടത്തോളം കാലം ഉം, എനിക്കറിയാവുന്ന വിദ്യ അവർക്കൊന്ന് നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. പിന്നെ എല്ലാവരും നമ്മുടെ അടുത്ത് ചേരണം, എല്ലാവരും നമ്മുടെ അടുത്ത് ലൈഫ് ലോങ് നിൽക്കണം എന്നൊന്നുമില്ല. ചിലപ്പോൾ കുറച്ച് വർഷം പഠിക്കും, പോവുമൊക്കെ ചെയ്യും. പക്ഷെ അപ്പോഴും ഞാൻ ഇവിടെ കുട്ടികളോട് പറയാറുണ്ട്, ഇവിടുന്ന് പഠനം നിർത്തി പോയാലും വഴിയിൽ വെച്ച് കാണുമ്പോൾ നമുക്ക് സ്നേഹത്തോടു കൂടി പരസ്പരം ഗ്രീറ്റ് ചെയ്യാൻ പറ്റണം. ഓ, എൻ്റെ ടീച്ചർ എന്ന് പറഞ്ഞിട്ടൊരു സ്നേഹം അവർക്ക് എന്നോട് തോന്നണം, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പഠിപ്പിച്ചു ആ ഒരു കണക്ഷൻ, ബോണ്ടിങ്, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കാറുള്ളൂ. അല്ലാണ്ട് ഇവിടെ പഠിക്കുന്ന എല്ലാവരും ലൈഫ് ലോങ് എൻ്റെ അടുത്ത് തന്നെ പഠിക്കണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ഇൻസിസ്റ്റ് ചെയ്യാറില്ല, നിർബന്ധം പിടിക്കാറുമില്ല. ഇപ്പം അവർക്ക് കുറച്ച് കഴിയുമ്പോൾ അവർ സ്ഥലം മാറിപ്പോല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ it is their choice, കാരണം they should fly. അപ്പം ഞാൻ ഒരു നിമിത്തം അത്രയേ ഉള്ളൂ. അങ്ങനെ
ഡാൻസ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് അല്ലെങ്കിൽ പഠിക്കുന്നവരോട് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
സി ഡാൻസ് എന്തെങ്കിലും കല പഠിക്കണം നമ്മൾ. കാരണം അതിൽ അത് നമ്മളെ കുറച്ചും കൂടിയും ഗ്രൗണ്ടഡ് ആക്കും, കുറച്ചും കൂടി എന്താ പറയുക, അതൊരു സി ഡാൻസ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ കുറേയും കൂടെ ഒന്ന് നമ്മൾ കുറേയും കൂടെ നന്നാവും മനു ഒരു വ്യക്തി എന്ന നിലയ്ക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ. ഞാൻ ഭയങ്കര ഫിലോസഫി സംസാരിക്കണതല്ല, പക്ഷേ നമ്മൾ ഡാൻസിനെയൊക്കെ സ്നേഹിച്ചു തുടങ്ങിയാലുണ്ടല്ലോ അത് തരുന്നൊരു ബ്ലെസ്സിങ്. ഞാൻ ഇവിടെ കുട്ടികളോട് എപ്പോഴും പറയാറുണ്ട്, കലയ്ക്ക് നമ്മളെ ആവശ്യമില്ല. ഇവിടെ ഞാൻ അല്ലെങ്കിൽ A or B or C അത് റീപ്ലേസ് ചെയ്യാൻ എപ്പോഴും ആൾക്കാരുണ്ടാവും. നമുക്ക് ഇപ്പൊ കല അവിടെ, നമ്മളിവിടെയാണ്. അപ്പൊ നമുക്കാണ് ആ ഒരു കല ആവശ്യമെങ്കിൽ പൂർണ്ണ ഭക്തിയോടുകൂടി ഇഷ്ടത്തോടുകൂടി അതിലേക്കൊരു പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യണം. എന്തെങ്കിലും എന്നാൽ വെറുതെ ഇരിക്കുക, എന്നാൽ പോയി ഡാൻസ് ചെയ്യും, അത് പറ്റില്ല എന്ന് പറയും. അതിനെ അതിൻ്റെ ആ ഒരു സീരിയസ്നെസ്സോടുകൂടി കാണുക. പഠിക്കുന്ന കാലം അത് ഒരിക്കലും ഇത് വേസ്റ്റ് ആവില്ല. ടേക്ക് my words, ഒരിക്കലും നമ്മൾ പഠിക്കുന്ന ഒരു ഒരു വിദ്യയും നമ്മൾ പഠിക്കുന്നത് വെറുതെ ആവില്ല. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു സമയം വരുമ്പോൾ അതിൻ്റെ ബ്ലെസ്സിങ് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു രൂപത്തിൽ നമുക്ക് നമ്മളിലേക്ക് തന്നെ അത് തിരിച്ചു വരുന്നുള്ള കാര്യം സത്യമായിട്ടുള്ള കാര്യം.
നൃത്തം പഠിച്ചത് മുതൽ ഇതുവരെ എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, എന്തൊക്കെ നല്ല മൊമെന്റ്സ് ആണ് ഉണ്ടായിട്ടുള്ളത്?
നിറയെ ഉണ്ട്. ഇപ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ സമയത്ത് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ചിലപ്പോൾ കിട്ടിയിട്ടുണ്ട്, പലപ്പോഴും കിട്ടാണ്ടിരുന്നിട്ടുമുണ്ട്. അതിങ്ങനെ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല, അങ്ങനെ ഒരു ബാലൻസ്. പിന്നെ എം ജി യൂണിവേഴ്സിറ്റി കലാതിലകമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്രൊഫഷണൽ ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നാഷണൽ ദൂരദർശൻ്റെ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ് മോഹിനിയാട്ടം. പിന്നെ I C C R, Indian Council for Cultural Relations, അതിൻ്റെ എംപാനൽഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമുക്ക് പ്രോഗ്രാംസ് ചെയ്യാം, ഡെമോ അല്ലെങ്കിൽ വർക്ക്ഷോപ്സ്, അതിനൊക്കെ ഇൻവിറ്റേഷൻസ് വരാറുണ്ട്. പിന്നെ സ്പിക് മാക്കെ എംപൻ എംപാനൽഡ് ആണ് മോഹിനിയാട്ടത്തിന്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വർക്ക് ഡെമോ അല്ലെങ്കിൽ സ്കൂൾ കോളേജ് തലത്തിൽ ഈ ഇന്ത്യൻ ആർട്ട് ഫോം പ്രചരിപ്പിക്കുക എന്നുള്ള നിലയ്ക്കുള്ളതാണ് സ്പിക് മാക്കെ, അതിൽ ആർട്ടിസ്റ്റാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കലാസാഗർ പുരസ്കാരം ലഭിച്ചു. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ്റെ സ്മരണയ്ക്കായിട്ട് കൊടുക്കുന്ന അവാർഡാണത്. അത് ഭരതനാട്യത്തിന് കിട്ടി. പിന്നെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ഒരു Rays of Hope India magazine cultural മിനിസ്ട്രിയുടെ അതിൽ നടത്തുന്ന ഒരു അവാർഡാണ്. അത് ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനും കിട്ടി. അങ്ങനെ കുറച്ച് അവാർഡ്സ്
ഇങ്ങനെ കിട്ടി കിട്ടി പോരുന്നു, ഇനിയും കിട്ടട്ടെ.
ഉണ്ട്. ആ കിട്ടിക്കൊണ്ടിരിക്കണു. കിട്ട
അപ്പോൾ മാമിന്, ടീച്ചർക്ക് ഇനിയും ഒരുപാട് എന്നെ മാം എന്ന് വിളിക്കണ്ട, ചേച്ചി അല്ലെങ്കിൽ ടീച്ചർന്ന് വിളിച്ചാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്.
അതെ.
അതുകൊണ്ട് തന്നെ സൗമ്യ ടീച്ചർക്ക് ഇനിയും ഒരുപാട് ഒരുപാട് അവാർഡുകൾ തേടിയെത്തട്ടെ. ഇനിയും ഒരുപാട് സ്റ്റുഡൻസിനെ നൃത്തത്തിലേക്ക് കൈപിടിച്ച് ചുവട് വെപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. ദൈവം അതിന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Thank you so much.
Thank you Krishna, thank you.